ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അബുദാബിയിൽ നിന്നും വീക്കെൻഡിൽ ദുബായിലേക്ക് വന്നതായിരുന്നു. നമ്മളിന്ന് പോകുന്നത് ഫെസ്റ്റിവൽ സിറ്റിന്റെ ഉള്ളിലുള്ള ഐക്യയിലേക്കാണ്. ഇതാ നമ്മളങ്ങനെ ഐക്യയിലേക്ക് എത്തിയിട്ടുണ്ട്. സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കാണ് പാർക്കിങ്ങിനൊക്കെ. അപ്പോൾ നമ്മളിതാ മാളുടെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ നമ്മൾ നടന്നുകൊണ്ട് ഉള്ളിലേക്ക് പോക്കാന്ന്. ഇതിന്റെ ഉള്ളിൽ തന്നെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. കാരിഫോറും പാൻ എമിറേറ്റ്സും ബ്രാൻഡഡ് ഷോപ്സൊക്കെ കുറേ ഇതിന്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇതാ നമ്മൾ കാണുന്നതാണ് ഐക്യ. ഇതാ ഐക്യന്റെ എക്സിറ്റാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നിങ്ങളിത് ഇവിടെ ഒരു ഗുഡ്സ് ഓട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ട. ഇതിൽ സ്വീഡിഷിന്റെ കുറേ ഫുഡ് പ്രൊഡക്ട്സ് ഒക്കെയാണ്.
അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് ഇരുന്ന്
വെച്ചിട്ടുള്ളത്. കാണാൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട കുറേ ഐറ്റംസൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അപ്പം നമ്മളിത് നടന്നിട്ട് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് ഐക്യന്റെ എൻട്രൻസ് വരുന്നത്. നമ്മളിതാ ഉള്ളിലേക്ക് ഇനി കയറലാന്ന്. മക്കൾ വേഗം ഉള്ളിൽ കയറിയ പാടം തന്നെ കിഡ്സിന്റെ ബെഡ്റൂം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് തന്നെ ഫ്രണ്ടിൽ തന്നെ. അവർ നേരെ അവിടത്തേക്ക് പോയി കളിക്കുക ചെയ്തത്. അപ്പോൾ മുകളിലാണ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ മുകളിൽ കയറിയ പാടം തന്നെ ഇതാ ഈ ഒരു ബെഡും ബെഡ് ഫ്രെയിമൊക്കെയാണ് കാണുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മോഡൽ ഓരോ തീമിലായിട്ടാണ് ഇവിടെ ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പുതിയ വീടൊക്കെ എടുക്കുന്നവർക്കും വീട് റിനോവേഷൻ ചെയ്യുന്നവർക്കും ഈ Ikea best option തന്നെയാണ്. ഇതാ ഇവർ ലിവിങ്ങൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ട. ഇതാ കിച്ചണാണ്. ഈ ഒരു സെറ്റ് കുറേ മോഡലുണ്ട്. ഇത് മാത്രമൊന്നല്ല, കുറേ തീമിലായിട്ടും കളർ തീമിലായിട്ടും കിച്ചൺ ആയാലും എല്ലാം പല മോഡലിലൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറേ ഡിസൈനേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ ഐഡിയയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരത് വിഷ്വലൈസ് ചെയ്ത് കാണിച്ചു തരും. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും നിങ്ങൾക്ക്. ഫർണിച്ചറുകളായാലും എല്ലാ സാധനങ്ങളും. ഇതൊരു ചെറിയൊരു കിച്ചൺ സെറ്റ് ചെയ്താണ്ട. ഇത് കിച്ചണിൽ ഇടുന്ന ഒരു ടേബിളാണ്. ഇതാ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് നല്ല നല്ല രീതിയിൽ തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതൊരു ചെറിയൊരു കിച്ചൺ സെറ്റ് ചെയ്താണ്. ഈ കിച്ചണ് കബോർഡൊക്കെ വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് അടുത്ത ബെഡ്റൂം സെറ്റ് ചെയ്തത് നല്ലൊരു വൈറ്റ് കളറിലാണ്. നല്ല വൈറ്റ് കളർ കബോർഡും ചെയറും പിന്നെ കിഡ്സിനൊക്കെ കിടക്കാൻ പറ്റിയൊരു കട്ടിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാക്കിയിരിക്കുന്ന സോഫയും പിന്നെ പല മോഡലിൽ കളറിലായാലും നല്ല സോഫകളൊക്കെ ഉണ്ട്.
പിന്നെ ഇതാ കുറച്ച് കുഷ്യൻ സ്റ്റൂളുകൾ കണ്ടാൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കണ്ട നല്ല യെല്ലോ കളറിലൊക്കെ സിംഗിൾ സീറ്റ് സോഫകൾ വരുന്നത്. പല കളറിലും പല മോഡലായിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഇതൊരു വലിയ ലിവിങ്ങിലേക്ക് വേണ്ട സാധനങ്ങൾ സെറ്റ് ചെയ്ത് തന്നെ വലിയ സോഫ, ഒരു 5-10 ആൾക്കൊക്കെ ഇരിക്കാൻ പറ്റിയ സോഫയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ലിവിങ് തന്നെയാണ്. ഇതൊക്കെ ചെറിയ ടീപ്പോയികളും പിന്നെ ഹാൻഡ് ടേബിളും നമ്മുടെ ബെഡ് സൈഡ് ടേബിളൊക്കെയാണ് ഇതൊക്കെ.
ഇത് നല്ലുണ്ട്, അത് നോക്ക്.
ഇതൊക്കെ എന്നാൽ യൂറോപ്യൻ സ്റ്റൈൽ ഡിസൈൻസ് ഒക്കെയാണ്. നമ്മളിത് TV-യിലൊക്കെ കാണുന്ന പോലത്തെ ആ ഒരു സ്റ്റൈൽ നല്ല രസമുണ്ട് കാണാൻ. ഇത് ഈ ഒരു കിച്ചണൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ഇത് നമുക്ക് പ്ലാന്റ്സ് ഒക്കെ വെക്കാൻ പറ്റിയൊരു സ്റ്റാൻഡാണ്. ഇപ്പോൾ എല്ലാവരും നമ്മളെ ഡൈനിങ് ടേബിളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് എപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെ അല്ലേ ഇപ്പം വെക്കുന്നത്. ഇപ്പം നമ്മൾ കിച്ചണിൽ ചെറിയൊരു ടേബിൾ ഇട്ടിട്ട് അവിടെ നിന്നൊക്കെ അല്ലേ ഫുഡ് കഴിച്ചിട്ട് നമ്മളെ ഡൈനിങ് ഏരിയ നമ്മൾ ഇതേപോലെയല്ലേ ഇപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്യുന്നത്. ആ ഒരു സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല മോഡലായിരുന്നു. നല്ല രസമുണ്ട് കാണാനൊക്കെ. ആ ഒരു പ്ലേറ്റും ഗ്ലാസും ഒക്കെ നല്ല രസമുണ്ട്. പിന്നെ ഇതൊരു പിങ്ക് കളറിൽ തീമിലാണ് ആക്കിയത്, പിങ്ക് ആൻഡ് വൈറ്റിൽ നല്ല രസമുണ്ട്. ഓരോരോ ടേബിൾ സെറ്റ് ചെയ്ത് നല്ല മോഡലിലാണ്. ഇത് കണ്ട ചെറിയ ചെറിയ കിച്ചണൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് പല മോഡലിൽ നല്ല കളേഴ്സിലൊക്കെ ലൈറ്റ് കളേഴ്സിലൊക്കെ നന്നായിട്ടുണ്ട്.
കാരണം കിച്ചൺ സെറ്റ് ചെയ്തായിട്ട് കാണാൻ രസമല്ലേ?
ഇതൊരു വുഡൻ തീമിലാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനത്തെ അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെ നിന്ന് പോവും, വരാൻ തോന്നില്ല, അത്രക്ക് ഉണ്ട് അവിടെ കാണാനും. എല്ലാം നല്ല രസമുണ്ട് കാണാൻ. ഓരോന്നും സെറ്റ് ചെയ്തിട്ടുള്ളതെല്ലാം നമുക്ക് പല ഐഡിയാസ് കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മുടെ കിച്ചണൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യണം, ഡൈനിങ്, ലിവിങ് എല്ലാം എങ്ങനെ സെറ്റ് ചെയ്യണം, പല മോഡലും ഐഡിയാസൊക്കെ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല മോനല്ലേ ഇതാ.
പിന്നെ ഈ ഒരു ഗ്രീനും വൈറ്റും ഈ ഒരു ഓറഞ്ച് വൈറ്റൊക്കെ ബെഡ്ഷീറ്റ്സൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ഇനി മറ്റേ ഇതുപോലെ ഉണ്ടല്ലേ?
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ബെഡ്ഷീറ്റിന് 99 ദിർഹംസാണ് ഈ ഒരു ബെഡ്ഷീറ്റിന് വരുന്നത്.
എവിടെയുള്ള
ഈ ഒരു റൂം സെറ്റ് ചെയ്ത് നോക്കിയാട്ടെ, ഒരു ബ്ലൂ ആൻഡ് വൈറ്റിൽ കേർട്ടൻസ് ഒക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കാണാൻ. ഇത് കണ്ട, ഇതൊരു സ്കൈ തീമിലുള്ള കിഡ്സ് ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ. മക്കൾക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാവുന്ന ഒരു തീം തന്നെയായിരിക്കും.
ഈ കുഞ്ഞു കുട്ടികളെല്ലാം മുകളിൽ സൈക്കിൾ നടന്നു നോക്കിയാ.
ഇത് കിഡ്സിനൊക്കെ പറ്റിയ നല്ല ടേബിളും നല്ല കളേഴ്സൊക്കെ വരുന്ന ചെയർസൊക്കെയാണ്.
ഇരുന്നാട്ടാടാ.
നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത്? ഇതൊക്കെ കാണാൻ നല്ല രസമില്ലേ? ഇതൊക്കെ പിന്നെ നമ്മളെ ചെറിയ കുട്ടികളെ പോട്ടിയും കാര്യങ്ങളൊക്കെയാണ്. ഫുഡ് കൊടുക്കുന്ന പ്ലേറ്റ്സും കപ്പും സ്പൂണൊക്കെ വരുന്ന സെറ്റായിട്ട് വരുന്ന അതൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ part-1 2 ആയിട്ടാണ് ഇടുന്നത്. വീഡിയോ കുറച്ച് ലെങ്തായി പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത പാർട്ട് 2-ലാണ് ബാക്കി വിശേഷങ്ങളും എല്ലാം കാണിച്ചു തരാൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
പാമ്പിന്റെ തല പിടിക്ക്.
അപ്പോൾ ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.